Hello, welcome back to my YouTube channel. First of all, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പരിചയപ്പെടുത്തൽ, അതായത് self introduction video ആണ്. നമ്മൾ ഓൾറെഡി 2-3 വീഡിയോ ചെയ്തതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മളെ ചാനലിന്റെ പേരെന്താണെന്ന് വെച്ചാൽ Suhaina Shabin എന്നാണ്. അതായത് എന്റെ പേര് സുഹൈന എന്നാണ്, എന്റെ ഹസ്ബൻഡിന്റെ പേരാണ് ഷാബിൻ എന്ന്. ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. ഓൾറെഡി നമുക്ക് വേറൊരു ചാനൽ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ വയ്യെ പറയാം. അപ്പോൾ തന്നെ എനിക്കൊരു മോളുണ്ട്. മോളെ പേര് ഷെസ്റ അമാൽ എന്നാണ്. ഞാനിപ്പോൾ എന്റെ വീട്ടിലാണുള്ളത്. ഇവിടെ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്കൊരു സിസ്റ്ററാണ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. ഒരു +2 കഴിഞ്ഞിട്ട് ഞാൻ നേരെ DL എടുക്കാണ് കേട്ടോ പോയത്. DL പഠിച്ചു കഴിഞ്ഞു, അതായത് TTC. അത് കഴിഞ്ഞിട്ട് നേരെ മാരേജ്. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഇട്ടു. പിന്നെ ഞാൻ നേരെ പോയത് എന്താണ്, ബ്രൈഡൽ മേക്കപ്പിന്റെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബ്രൈഡൽ മേക്കപ്പ് പഠിക്കാൻ വേണ്ടി, അതായത് എനിക്കിങ്ങനെ സ്കിൻ കെയർ പ്രോഡക്റ്റ്, അതുപോലെ തന്നെ മേക്കപ്പ് പ്രോഡക്റ്റ്, അതിനോടൊക്കെ ഭയങ്കര ഒരു ക്രേസിങ് ആണ്. അപ്പം ഞാൻ നേരെ പോയത് ബ്രൈഡൽ മേക്കപ്പ് പഠിക്കാനാണ്. ഇപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യണ്ടേ. ഒരുപാട് ഇപ്പം ബ്രൈഡിനൊക്കെ നമ്മളിതാ ഒരുക്കി കൊടുത്തിട്ട് ഞാൻ ഇൻസ്റ്റാ IDയും കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയാണ് എന്റെ ഒരു ജേണി. അപ്പം ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇതുപോലെ വീഡിയോസ് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം മോളുണ്ടായതിന് ശേഷമാണ് കുറച്ച് എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടണില്ല, അങ്ങനത്തെ ഒരു മടി വന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര യൂട്യൂബിൽ വീഡിയോ ഇടാൻ താല്പര്യം, അതുപോലെ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു 2019 20 ആ ഒരു വർഷത്തിലൊക്കെ എനിക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി കേട്ടോ ചാനൽ. പക്ഷേ അന്നൊക്കെ എനിക്ക് ഫേസ് കാണിക്കാനൊക്കെ ഭയങ്കര ഒരു മടിയുള്ളൊരു പേടി അങ്ങനെയൊക്കെയുള്ള ടൈമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത് എന്ത് ചെയ്തു, ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ആ സമയം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ ഒരുപാട് വാങ്ങിക്കണ ഒരു ഇതുണ്ട്. അപ്പം ഞാനിങ്ങനെ വാങ്ങിക്കും കേട്ടോ, അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്യും. അന്ന് യൂട്യൂബിൽ ഇങ്ങനെ ഷോർട്സ് ആയിട്ടിടും. പക്ഷെ അന്ന് ഈ ഒരു ഷോർട്സിനെ പറ്റി അല്ലെങ്കിൽ യൂട്യൂബിന്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ ഒരുപാട് ഷോർട്സ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായി, ലോങ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ നമ്മൾ വാങ്ങിക്കണ പ്രോഡക്റ്റ് പിന്നെ അതിന്റെ റിവ്യൂ ഒക്കെ ആയിട്ട് അങ്ങനെ ഷോർട്സും കാര്യങ്ങളൊക്കെയാണ് ഇട്ടത്. ലോങ് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. നമുക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. വെറുതെ ഒരു താല്പര്യത്തിന് തുടങ്ങി അങ്ങനെ കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്ത് ഇങ്ങനെ ഇടുകയാണ് ചെയ്തിട്ടുണ്ടായത്. അതിലൂടെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ. നമ്മളിങ്ങനെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. അത് കഴിഞ്ഞ് നമ്മൾ ദുബായിക്ക് പോയി. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഒന്ന് ആക്റ്റീവ് ആവാം, നമുക്ക് ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. അങ്ങനെ ഞാൻ അവിടുന്ന് പുറത്ത് പോകുന്നതും അതുപോലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണ കാര്യങ്ങളൊക്കെ യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂട്യൂബ് രണ്ടാമത് ഒന്ന് ചെക്ക് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്ത് അപ്ലോഡ് ചെയ്ത് തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ആക്റ്റീവ് ആയപ്പോൾ എന്ത് ചെയ്ത്, എന്തോ കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് ചാനൽ പോയി. പിന്നെ മെയിലൊക്കെ ചെയ്ത് അത് കിട്ടുമ്പോൾ കുറേ ടൈം ആവില്ല, അപ്പം അതിന് ക്ഷമയില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മളിവിടെ നാട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് ഫോണൊക്കെ OTP വരുന്ന ആ ഒരു പ്രശ്നം കൊണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്ത്, എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു ചാനൽ തുടങ്ങി. ആ ചാനലാണ്. അപ്പോൾ ഫസ്റ്റത്തെ ചാനലിൻ്റെ പേര് അവർ ഡിലൈറ്റ്സ് എന്നായിരുന്നു. ഞാനിപ്പോൾ രണ്ടാമത് തുടങ്ങിയപ്പം എൻ്റെ പേര് തന്നെ ഇടാൻ വിചാരിച്ചു. അങ്ങനെ Suhaina Shabin എന്നിട്ട് ഷാബിൻ ഹസ്ബൻഡാണ്. അങ്ങനെയാണ് ഞാൻ ആ ഒരു പേരിട്ടത് കേട്ടോ. പിന്നെ അതാ കുറച്ച് നമ്മൾ വീഡിയോസ്, അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ നിന്നുണ്ടായിരുന്ന കുറച്ച് വീഡിയോസും അതുപോലെ ഇപ്പോൾ നമ്മൾ ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്നതും ഞാൻ വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റും യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ഒക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ആ വീഡിയോ അങ്ങനെ കുറച്ചിട്ട് ഇനി ഒരു Introduction കൊടുക്കുക, എന്നിട്ട് തുടർന്ന് എന്ത് ചെയ്യുക, ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാമെന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ, സ്കിൻ കെയർ, അതുപോലെ മേക്കപ്പ്. ഞാൻ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യണോണ്ട് തന്നെ ഒരുപാട് പ്രോഡക്റ്റ് ഡെയിലി ഇങ്ങനെ വാങ്ങിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് റിവ്യൂ, അതുപോലെ സ്കിൻ കെയർ, ഹെയർ കെയർ, പിന്നെ ഇതാ എൻ്റെ മോളെ കുറച്ച് കാര്യങ്ങളും ഫുഡ് റൂട്ടീനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാനിതിപ്പം ചാനൽ തുടങ്ങിയിട്ട് അങ്ങനെ നമ്മളെ ഗ്രൂപ്പിലേക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യുകയും കാര്യമൊന്നും ചെയ്തിട്ടില്ല. ഇത് ഞാൻ ഇതുവരെ ഫസ്റ്റ് തുടങ്ങിയ അന്ന് മുതൽ വീഡിയോ ഇട്ട് അത് കണ്ടിട്ട് വന്നിട്ടുള്ള സബ്സ്ക്രൈബ്, ഇപ്പം നമുക്ക് ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അത് കണ്ടിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഫാമിലി ഗ്രൂപ്പുക്കും മറ്റേ ഫ്രണ്ട്സ് അങ്ങനെയൊന്നും ഷെയർ ചെയ്തിട്ടില്ല. ഓൾറെഡി എൻ്റെ വീട്ടുകാർക്ക് മാത്രമേ ഇപ്പോൾ അറിയുള്ളൂ. നമ്മളെ മറ്റേ ചാനൽ പോയതിന് ശേഷം തുടങ്ങിയത്. അപ്പം ഞാൻ ഇതുവരെ ആർക്കും ഷെയർ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ കാണുന്നവർ നിങ്ങൾക്ക് പ്ലീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് തുടർന്ന് ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇനി നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നതാണ്. നമ്മളെ വീടുകളിൽ നടക്കുന്ന കാര്യവും പറഞ്ഞ പോലെ നമ്മൾ വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റും പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് എടുത്ത് വെച്ച വീഡിയോസും നമ്മൾ ദുബായി പോയ സമയത്തുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡെയിലി ആഡ് ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, thank you. നിങ്ങൾ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.